ഒരു നാട്ടിലുള്ള ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പത്തേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുന്ന മേഖലയിൽ നമ്മൾ പണത്തിനെ കൊണ്ടുപോയി നിക്ഷേപം നടത്തുന്നത് തന്നെ ആണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ പ്രതീക്ഷിക്കുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മളുടെ പണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എന്നിട്ട് അത് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കും. ടാക്സ് അങ്ങനെ വരുന്ന നഷ്ടത്തിന്റെ നമ്മൾ സമ്പാദിച്ചത് നിക്ഷേപം നടത്തിയേ തീരൂ എന്ന് പറയാൻ കാരണം.
ആ ഉദ്ദേശത്തിലാണ്.
അല്ലെങ്കിൽ സംഭവിക്കുന്നത് സാധാരണ മലയാളികൾ ചെയ്യുന്ന പോലെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന അവിടെ കിട്ടുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം നമ്മളുടെ പണം കുറേ കാലം വെച്ചിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടം, അതായത് മൂല്യശോഷണം, ടാക്സ്, അങ്ങനെ വരുന്ന നഷ്ടത്തിന്റെ ഭാഗികമായ നഷ്ടപരിഹാരമാണ് ഡെപ്പോസിറ്റിലും നമുക്ക് കിട്ടുന്നത്.